എല്ലാവർക്കും Latha's Ruchi Hut-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കിവിടെ കോവയ്ക്ക വെച്ചിട്ട് നല്ലൊരു തൈര് കറി ഉണ്ടാക്കാം. അപ്പോൾ ഈ തൈര് കറി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങൾ കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം ആദ്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കോവയ്ക്ക ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഒരു 3 പച്ചമുളക്, കറിവേപ്പില. പിന്നെ നമുക്ക് വേണ്ടത് ഇതിനിടുന്നതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ തേങ്ങ, ഒരു മീഡിയം സൈസ് വെളുത്തുള്ളി ഒരു 3 എണ്ണം, ഒരു കാൽ ടീസ്പൂണോളം ജീരകം, പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര വേണം, തൈര്, ഇത്രയും സാധനം. പിന്നെ ഉപ്പ് വേണം, വെളിച്ചെണ്ണ വേണം. ഇതെല്ലാം നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ആദ്യം നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടൊരു പാത്രം അടുപ്പേ വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്കതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. അപ്പം നമ്മുടെ എണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം 2 കടുക് ഒന്നിട്ട് കൊടുക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഒന്നിട്ട് കൊടുക്കാം. കൂടെ തന്നെ കറിവേപ്പിലയെ ഇട്ട് കൊടുക്കാം. സവാള കുറച്ച് സമയം ഒന്ന് ഇളക്കി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കോവയ്ക്കയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. കോവയ്ക്ക ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമുക്ക് ലാസ്റ്റ് തൈരൊക്കെ ചേർത്തതിന് ശേഷം വീണ്ടും നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിത് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പരുവത്തിന് വേണം ഇത് ആയി കിട്ടാൻ. അപ്പോൾ നമുക്കിത് കുറച്ച് സമയം ഒന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചതിന് ശേഷം നമുക്കിതിൻ്റെ അരപ്പ് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ കോവയ്ക്കയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ കുറച്ച് സമയം കൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
മസാലയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് ഇതിനകത്തിലോട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് സമയം വീണ്ടും ഒന്നുകൂടി ഒന്ന് അടച്ചു വെക്കാം. അപ്പം നമ്മുടെ കോവയ്ക്ക ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് അരപ്പ് ചേർത്തതിന് ശേഷം നമ്മൾ കുറച്ച് സമയം അടച്ചു വെച്ച് ആ കോവയ്ക്ക ഒന്ന് വെന്ത് വരുന്ന സമയം, അത്രയും സമയം ഒന്ന് മൂടി വെക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഞാൻ മുമ്പ് ഇവിടെ എടുത്ത് വെച്ചിരുന്ന തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും കൂടെ കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് വളരെ നൈസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ കൂട്ടിനകത്തിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്തിലോട്ട് കുറച്ച് വെള്ളം കൂടെ നമുക്കൊന്ന് ഒഴിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളയ്ക്കുന്ന താമസമേ ഉള്ളൂ. നമുക്ക് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ഈ സമയത്ത് എടുത്ത് വെച്ചിരിക്കുന്ന പഞ്ചസാരയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഈ പഞ്ചസാര ചേർക്കുമ്പോഴേ ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഇനി നിങ്ങൾക്ക് പഞ്ചസാര വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുകയും ചെയ്യാം. പക്ഷേ പഞ്ചസാര ചേർക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റിന് നല്ലൊരു വ്യത്യാസം തന്നെയാണുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തൈര് ചേർക്കാം. കുറച്ചൊരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് തൈര് ചേർത്താൽ മതി. നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഈ തൈര് തവിയോ വല്ലതും കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഞാനിവിടെ കുറച്ച് ഏറെ തൈരാണ് എടുക്കുന്നത്. ഞാൻ ഇവിടെ പൊതിച്ചോറ് കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കറിയും കൂടെ ആകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇതെടുക്കുന്നത്. തവി കൊണ്ട് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ആ വലിയ ചൂടൊന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തൈര് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മുടെ തൈര് കറി റെഡി ആയിട്ടുണ്ട്. ഞാനിനി ഇതിന് കുറച്ച് കടുവും കൂടെ ഒന്ന് താളിച്ചൊഴിക്കാം. ഞാനിവിടെ കടുവും കൂടെ താളിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി തന്നെയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ചോറ് എടുത്തു വെച്ചാൽ ഉണ്ണുമ്പോൾ ചോറ് കഴിക്കുന്ന സമയത്ത് അറിയാതെ തന്നെ ചോറുണ്ട് പോകും. അതേപോലെ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്ത ഒരു നല്ല വീഡിയോയുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.